Asia cup super ഫോറിൽ ഇന്ത്യ ഇന്ന് ബംഗ്ലാദേശിനെ നേരിടും. ടൂർണമെന്റിലെ എല്ലാ മത്സരങ്ങളും ജയിച്ചാണ് ഇന്ത്യ എത്തുന്നത്. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വൈകിട്ട് 8 മണിക്കാണ് മത്സരം.
സൂപ്പർ ഫോറിലെ ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനെ 6 വിക്കറ്റിന് തകർത്താണ് ഇന്ത്യയുടെ വരവ്. ബാറ്റിംഗിലും ബൌളിംഗിലും ഒരുപോലെ മികവ് പുലർത്തുന്നതാണ് ഇന്ത്യയുടെ കരുത്ത്. കഴിഞ്ഞ മത്സരത്തിലെ അതേ ടീമിനെ ഇന്ത്യ നിലനിർത്തിയേക്കും. ഗംഭീര ഫോം തുടരുന്ന അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ശുഭ്മാൻ ഗില്ല് കൂടി താളം കണ്ടെത്തിയിട്ടുണ്ട്. നായകൻ സൂര്യകുമാർ യാദവിന്റെ പ്രകടനം നിർണായകമാകും. മധ്യനിരയിൽ തിലക് വർമ്മയും സഞ്ജു സാംസണും കരുതലോടെ കളിക്കുന്നത് ഇന്ത്യക്ക് മികച്ച സ്കോർ കണ്ടെത്താനാവും. ഓൾറൗണ്ടർമാരായ ഹർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലുമുള്ളത് ബാറ്റിംഗിൽ ആത്മവിശ്വാസം ഇരട്ടിയാക്കുന്നു. കുൽദീപ് യാദവിന്റെ നേതൃത്വത്തിലുള്ള സ്പിൻ നിരയുടെ മികച്ച പ്രകടനമാണ് ബൌളിംഗിലെ കരുത്ത്. കഴിഞ്ഞ മത്സരത്തിൽ കൂടുതൽ റൺ വഴങ്ങിയെങ്കിലും ജസ്പ്രീത് ബുംറയുടെ ബൌളിംഗ് മികവിൽ പ്രതീക്ഷയേറെയാണ്. ഇന്ത്യയും ബംഗ്ലാദേശും 17 തവണ ഏറ്റുമുട്ടിയപ്പോൾ ഒരു തവണ മാത്രമാണ് അവർക്ക് ജയിക്കാനായത്. ശ്രീലങ്കയോട് അവസാന ഓവറിൽ ജയം കണ്ടെത്തിയ ആത്മവിശ്വാസം ബംഗ്ലാദേശിനുമുണ്ട്. ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്തിനെ പ്രതിരോധിക്കാൻ പേസ് ബൌളർ മുസ്തഫിസുർ റഹ്മാനെ തന്നെയാണ് പ്രധാനമായും ആശ്രയിക്കുക. ബാറ്റിംഗിൽ നായകൻ ലിറ്റൺ ദാസ്, സെയ്ഫ് ഹസൻ, തൗഹീദ് ഹൃദോയ് എന്നിവരുടെ ബാറ്റിംഗ് കരുത്തിലാണ് ബംഗ്ലാദേശിന്റെ പ്രതീക്ഷ. Sports desk, media.